കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചന ഉറവിടത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ ഇരുപത്തിയെട്ട് ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ. കോതമംഗലം, മണ്ണാറക്കാട്, നെല്ലിയലം, നടുവിൽ, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ റാന്നി, പേരാവൂർ, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നേരിയ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും. പ്രത്യേകിച്ച് കേരളത്തിന്റെ തെക്കൻ ഭാഗത്ത് വളരെ ശക്തമായ മഴയുണ്ടാകും. രാത്രി നിർത്താതെയുള്ള കനത്ത മഴയുണ്ടാകും മിക്ക പ്രദേശങ്ങളിലും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, അതിശക്തമായ മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറുമഴയ്ക്ക് നീല. ശരാശരി താപനില ഇരുപത്തിനാല് സെൽഷ്യസ് ആയിരിക്കും. തിരൂർ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്, ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത് കിലോമീറ്റർ ആയിരിക്കും. കടൽത്തീരത്ത് ചിലപ്പോൾ ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് വീശും. ശ്രദ്ധിക്കുക. ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.